നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മാതാപിതാക്കളുടെ ചെറിയ ഒരു അശ്രദ്ധ മൂലം എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുമ്പോഴും കയറി വരുമ്പോഴുമൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കൾ ശ്രദ്ധിക്കാത്തതിൻ്റെ ഫലമല്ലേ ഇതൊക്കെ. മലപ്പുറത്ത് നാല് വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു കാർ പിന്നിലോട്ട് എടുക്കുന്നതിനിടയിൽ പെൺകുട്ടി കാറിനടിയിൽപ്പെടുകയും മരണപ്പെടുകയുമാണ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ നാല് വയസ്സായാലും പത്ത് വയസ്സായാലും ചില ശ്രദ്ധക്കുറവ് കുഞ്ഞുങ്ങൾക്കുണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷേ വണ്ടി ഓടിക്കുന്ന പ്രായമുള്ള മാതാപിതാക്കൾ അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയല്ലേ. നഷ്ടപ്പെട്ടിട്ടോ ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയതിന് ശേഷം അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾ വളരെ ദാരുണമായ രീതിയിലാണ് വണ്ടിക്കടിയിൽപ്പെട്ട് സ്വന്തം വീട്ടുമുറ്റത്ത് അപകടപ്പെട്ട് മരണത്തിലാവുന്നത്. ഇതിന് കാരണക്കാരാവുന്നത് മാതാപിതാക്കൾ തന്നെയാണ്. പിതാക്കന്മാരുടെ അശ്രദ്ധ മാത്രമാണിത്. അവർ പുറത്തേക്ക് പോകാനുള്ള തിടുക്കത്തിനിടയിൽ കുഞ്ഞുങ്ങളുടെ ശ്രദ്ധ, കുഞ്ഞുങ്ങളെ ഒരു സേഫായി ഒരു സ്ഥലത്ത് നിർത്തിയതിന് ശേഷം വണ്ടി എടുക്കാൻ ശ്രദ്ധിക്കുക. വീട്ടിൽ ആളുകളുള്ളവരെ, ഇല്ലെങ്കിൽ വണ്ടിക്കുള്ളിലേക്ക് കുഞ്ഞുങ്ങളെ കയറ്റി ഇരുത്തിയതിന് ശേഷം മാത്രം വണ്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾ ഒരിക്കലും ശ്രദ്ധയോടെ ഇരിക്കുന്നവരല്ല. കുഞ്ഞുങ്ങളുടെ ചെറുപ്രായമാണ്. ഈ കുഞ്ഞു പ്രായത്തിൽ ഇത്തരത്തിലുള്ള മരണങ്ങൾ ജീവ ആജീവനാന്തം മനസ്സിൽ നിന്ന് മായാത്തതും കുഞ്ഞുങ്ങളുടെ മരണം ഏത് തരത്തിലേക്ക് ഓരോ മനസ്സുകളെയും കൊണ്ട് എത്തിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധ വേണം. വളരെ ശ്രദ്ധയോടുകൂടി വണ്ടികൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മലപ്പുറത്തെ കുഞ്ഞിൻ്റെ മരണം വളരെ വേദന ഉളവാക്കുന്നതായിരുന്നു. സമാനമായിട്ടുള്ള അനേകം സംഭവങ്ങൾ കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കേൾക്കാം. കാർ എടുക്കുന്നതിനിടയിൽ, അല്ലെങ്കിൽ കാറ് പിന്നോട്ടെടുക്കുമ്പോൾ, അല്ലെങ്കിൽ കാറ് വീട്ടിലേക്ക് കയറി വരുന്നതിനിടയിൽ കുഞ്ഞിനെ കാണാതെ, ഇത്തരത്തിലുള്ള ഓരോ അനുഭവങ്ങളും മറ്റുള്ളവർക്ക് ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒരു ഇത് അനുഭവത്തിൽ വെച്ചുകൊണ്ട് ഇതൊരു പാഠമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ശ്രദ്ധയോടെ വണ്ടികൾ ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വണ്ടി ഡ്രൈവ് ചെയ്താലും കുഞ്ഞുങ്ങളെ സേഫാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെയും മുൻപോട്ടുള്ള ഓരോരോ ജീവിതത്തിന് പാഠങ്ങളായിരിക്കണം. ജീവിച്ചിരിക്കുന്നവർ ഇത് വളരെ ശ്രദ്ധയോടുകൂടി വേണം കരുതാനായിട്ട്. കുഞ്ഞുങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മാതാപിതാക്കൾക്ക് ഇത് താങ്ങാവുന്നതിലപ്പുറമാണ്. കുഞ്ഞുങ്ങളാണ്, രണ്ട് വയസ്സോ നാല് വയസ്സോ എത്തിയാലും അവർ പെട്ടെന്ന് വണ്ടിയുടെ അടുത്തേക്ക് വരാനുള്ള ടെൻഡൻസി കൂടും. ആരാണ് വണ്ടി എടുക്കുന്നത്, എന്തിനാണ് എടുക്കുന്നതെന്നൊക്കെ അറിയാൻ വേഗം മുന്നിലോ പിറകിലോ എന്നറിയാതെ ഓടി വന്ന് വണ്ടിയെ നോക്കുന്ന ഒരു ടെൻഡൻസി കുഞ്ഞുങ്ങൾക്കുണ്ട്. ഇത് കുഞ്ഞുങ്ങളെ തെറ്റു പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കുക. ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളും ഓരോ മനുഷ്യരും നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഭാഗം തന്നെയാണ്. അവരുടെ ജീവനുകൾ ഇല്ലാതെയാകുമ്പോൾ ഒരു കുടുംബം തന്നെയാണ് ഇല്ലാതെയായി മാറുന്നത്. അവരുടെ വേദനകൾ അസ്തമിക്കുന്നില്ല. ഈ വേദനകൾ അവരുടെ ആയുസ് തീരുന്നത് വരെയും അവരോടൊപ്പം ഉണ്ടാവും. അത് ഒരു നീറ്റൽ പോലെ അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ശ്രദ്ധ എന്നുള്ളത് ജീവിതത്തിൽ വളരെയധികം ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്.